Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ K S Rajendran master. July മാസം ഇരുപത്തി ആറാം തീയതി ശുക്രൻ അതിൻ്റെ രാശി മാറുകയാണ്. ഇടവം രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് ഇരുപത്തി ആറാം തീയതി രാവിലെ എട്ട് അൻപത്തേഴിന് മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കും. ഈ ശുക്രൻ്റെ രാശിമാറ്റം വലിയ മാറ്റങ്ങളാണ് ഓരോ നക്ഷത്രക്കാരിലും വരുത്തുവാൻ പോകുന്നത്. ശുക്രനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളുടെയും കാരകത്വം ശുക്രനാണ്. ഭാര്യ, ഭർത്താവ്, വിവാഹം, വാഹനം, ദാമ്പത്യം, വസ്ത്രം, സുഗന്ധദ്രവ്യങ്ങൾ, അതുപോലെ സുഖഭോഗ വസ്തുക്കൾ, അങ്ങനെ ഭൗതിക സുഖം തരുന്ന എല്ലാത്തിൻ്റെയും കാരകത്വം ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ രാശിമാറ്റത്തിനും വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ രാശിമാറ്റം മേടം രാശിക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തികകാലം ഈ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് ശുക്രന്റെ രാശിമാറ്റം മൂലം വലിയ ഭാഗ്യാനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. ആജ്ഞാശക്തി ഈ കൂറിൽ ജനിച്ചവർക്ക് ശുക്രന്റെ രാശിമാറ്റം മൂലം അനുഭവിക്കാൻ ഇടയാകും. അതായത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ഒരു വാക്ക് പറഞ്ഞാൽ അത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരവസ്ഥ വന്നു ചേരും. അഥവാ സമൂഹത്തിന്റെ എല്ലാം ഒരു അംഗീകാരം ലഭിക്കാനുള്ള അവസരമാണ് വരുന്നത്. അവരുടെ വാക്കിനും പ്രവൃത്തിക്കും വിലയുണ്ടാവും. മറ്റുള്ളവർ അംഗീകരിക്കും, മറ്റുള്ളവർ അനുസരിക്കും. അതൊക്കെ പിന്തുടരുവാൻ ധാരാളം ആളുകളും ഉണ്ടാവും. അതുപോലെ തന്നെ സാമ്പത്തികമായ വലിയ നേട്ടം ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടാൻ പോവുകയാണ്. ഇതുവരെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവർക്ക് അതെല്ലാം മാറി വലിയ മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതി വരാൻ പോവുകയാണ്. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ ഒരു ഒഴുക്ക് ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗം വലിയ വിജയത്തിൽ എത്തുന്നതും അതുമൂലം സാമ്പത്തികമായ നേട്ടം കൈവരുന്നതുമാണ്. അതുപോലെ വളരെ കാലമായി ലഭിക്കാനുള്ള മറ്റുള്ളവർക്ക് കടം കൊടുത്ത പണം വളരെ പെട്ടെന്ന് തന്നെ തിരികെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ലോണുകളോ ചിട്ടികളോ ഒക്കെ ലഭിക്കാൻ ഉള്ളവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ചില നറുക്കെടുപ്പുകളിലൂടെയൊക്കെ കുറികൾ ലഭിക്കാൻ ഇടയുള്ളവർക്ക് അതിനൊക്കെ അനുകൂലമായ സമയമാണ്. അങ്ങനെ മൊത്തത്തിൽ ഒരു സാമ്പത്തിക മുന്നേറ്റമാണ് ശുക്രന്റെ ഈ രാശിമാറ്റം മൂലം ഈ കൂറുകാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്ഥാനാന്തര പ്രാപ്തിയും ശുക്രന്റെ രാശിമാറ്റം മൂലം ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരും. ഉയർന്ന സ്ഥാനത്തേക്ക് പ്രൊമോഷൻ കിട്ടുവാനോ അല്ലെങ്കിൽ കൂടുതൽ അധികാരമുള്ള സ്ഥാനത്ത് എത്തുവാനോ ഉള്ള അവസരമാണ് ഈ കൂറുകാർക്ക് ലഭിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അനുകൂലമായ പ്രൊമോഷനുകൾ അല്ലെങ്കിൽ സ്ഥലമാറ്റങ്ങൾ ഇതൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ പൊതുപ്രവർത്തകർക്കും തങ്ങൾക്ക് വളരെ സംതൃപ്തി തരുന്ന ഒരു പൊസിഷനിലേക്ക് എത്തുവാനുള്ള അവസരമുണ്ടാകും. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ബഹുമാനം പിടിച്ചു പറ്റുവാനുമുള്ള ഒരു അവസരമാണ് ഈ വരുന്ന ഒരു മാസക്കാലം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി വരെ ഈ ശുക്രൻ മിഥുനൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ഒരു മാസം നീളുന്ന ഈ അവസരത്തിൽ വളരെ ബഹുമാനങ്ങളും അഥവാ ബഹുമാനിക്കപ്പെടുന്ന സ്ഥാനങ്ങളൊക്കെ ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. തങ്ങളുടെ പ്രവൃത്തി മൂലം മറ്റുള്ളവർക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുകയും അതിൻ്റെ പേരിൽ മറ്റുള്ളവരിൽ നിന്നും വലിയ അംഗീകാരവും ഒക്കെ നേടുവാനും അവസരമുണ്ടാകും. വ്യാഴം ഈ കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴം ഒമ്പതും പന്ത്രണ്ടും ഭാവാധിപനാണ്. ഒമ്പതാം ഭാവാധിപൻ ഭാഗ്യ സ്ഥാനാധിപനാണ്. ഭാഗ്യസ്ഥാനാധിപൻ കുറച്ച് അനുകൂലമായ ഫലങ്ങളൊക്കെ ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. എങ്കിലും ചാരഫലമനുസരിച്ച് വ്യാഴത്തിന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. ഉദ്യോഗത്തിലോ അല്ലെങ്കിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥാനമാനങ്ങളിലൊക്കെ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചില കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് വിജയത്തിലെത്തിക്കുവാൻ കഴിയുകയില്ല. ഈ ദോഷങ്ങളൊക്കെ മാറുന്നതിന് മഹാവിഷ്ണുവിന് സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിക്കുന്നത് ഉത്തമമാണ്. പിന്നെ മറ്റൊരു ഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്. ശനി ഇവർക്ക് നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. പക്ഷേ ശനി പന്ത്രണ്ടാം ഭാവത്തിലെ ശനി കുറച്ച് ദുരിതങ്ങളൊക്കെ നൽകുന്നതാണ്. എങ്കിലും ഇപ്പോൾ ശനി വക്രഗതിയിലാണ്. വക്രഗതിയിൽ സ്ഥിതി ചെയ്യുന്ന ശനി ദോഷഫലങ്ങൾ പൊതുവെ ചെയ്യുന്നതല്ല, മറിച്ച് ധാരാളം ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും അനുഭവിക്കാനുള്ള ഒരു യോഗം ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകുന്നതല്ല. അതുപോലെ ചൊവ്വ ഈ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ കന്നിരാശിയിലേക്ക് മാറുകയാണ്. അങ്ങനെ മാറുന്ന ചൊവ്വയും ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്.
പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു വലിയ ഉറപ്പുള്ള ഒരു ബന്ധുബലം, അതുപോലെ തന്നെ വളരെയേറെ സമ്പത്ത്, അതുപോലെ തന്നെ ഭാര്യാസുഖം, ഇങ്ങനെയുള്ള അനേകം സുഖങ്ങൾ ഈ കൂറുകാർക്ക് നൽകും. ബുധൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. വലിയ ധനാഗമം ഈ നാലാം ഭാവത്തിലെ ബുധൻ ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. അതുപോലെ സുഹൃത്തുക്കൾക്ക് അഭിവൃദ്ധി, കുടുംബത്തിന് അഭിവൃദ്ധി, ഇതൊക്കെ ബുധന്റെ നാലാം ഭാവസ്ഥിതി കൊണ്ട് ലഭിക്കേണ്ട ഗുണങ്ങളാണ്. നാലാം ഭാവത്തിൽ തന്നെ സൂര്യനും സ്ഥിതി ചെയ്യുന്നു. നാലാം ഭാവത്തിലെ സൂര്യൻ സ്ത്രീ സംഭോഗത്തിന് ചെറിയ തടസ്സങ്ങളൊക്കെ വരുത്തുന്നതാണ്. അതുപോലെ ചെറിയ രോഗലക്ഷണങ്ങളും ഈ സൂര്യൻ മൂലം അനുഭവപ്പെടാൻ ഇടയുണ്ട്. അനുയോജ്യമായ ചികിത്സകളും ഒക്കെ നടത്തി അതിൽ നിന്നൊക്കെ മോചനം നേടാവുന്നതാണ്. അതുപോലെ ഈ ദോഷങ്ങളൊക്കെ കുറയുന്നതിന് വേണ്ടി മഹാദേവന് ധാര കഴിക്കുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. രാഹുവും കേതുവും ഒക്കെ അത്ര ദോഷമല്ല ഈ കുറുകാരെ സംബന്ധിച്ച്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ചെറിയ ഉദരരോഗത്തിനൊക്കെ സാധ്യത ഉണ്ടാക്കുന്നതാണ്. അതുപോലെ പാഴ്ചെലവുകളൊക്കെ കുറച്ച് വർദ്ധിക്കും. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ കാണിക്കേണ്ടതാണ്. സാമ്പത്തികമായ പാഴ്ചെലവുകൾ പരമാവധി കുറയ്ക്കുവാൻ ബോധപൂർവമായ ശ്രമവും ഉണ്ടാകേണ്ടതാണ്. ഈ ദോഷങ്ങളൊക്കെ മാറുന്നതിന് ഗണപതി ഹോമം നടത്തുന്നത് വളരെ ഉത്തമമാണ്. പൊതുവെ മേടം രാശിക്കാർക്ക് ഈ ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങളാണ് അനുഭവപ്പെടാൻ പോകുന്നത്. ബാക്കി ഗ്രഹങ്ങളൊക്കെ വളരെ അനുയോജ്യമായിട്ടാണ് ഈ കൂറുകാർക്ക് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. എല്ലാം കൊണ്ടും വലിയ ശോഭനമായ ഒരു ജീവിത അനുഭവമാണ് ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.